ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമ്മളിന്ന് അടിപൊളി ഒരു തോരനുമായിട്ട് വന്നിരിക്കുന്നത്, അതായത് മുതിരയും ചക്കക്കുരും വെച്ച് നമുക്കൊരു thoren എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതായത് മുതിര ഞാൻ കുതിർത്താൻ വെച്ചാണ് തലേദിവസം. നമുക്ക് തലേദിവസം കുതിർത്താൻ മറന്നെങ്കിൽ നമുക്കിത് നന്നായി വറുത്തിട്ട് കുക്കറിലിട്ട് വേവിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: മുതിര എടുത്തിട്ടുണ്ട്, ചക്കക്കുരു, ഇത് ഒതുക്കാനുള്ള സാധനം തേങ്ങ, മഞ്ഞൾ, ചെറിയ ജീരകം, കറിവേപ്പില, കാന്താരി. ഇത് ഒതുക്കിയെടുക്കാം. ഇത് രണ്ടും നമുക്ക് വറവിടാൻ, അതായത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും. അപ്പം നമുക്കിത് വേവിക്കാൻ വെക്കാം. നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. കല്ലൊക്കെ ഉണ്ടാവും, നമ്മൾ കല്ലൊക്കെ അരിച്ച് നല്ല വൃത്തിയാക്കി എടുത്ത മുതിരയാണ്. ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു, ഞാൻ ചക്കക്കുരു ഈ രീതിയിലാണ് അരിഞ്ഞത്. ഇതിട്ട് കൊടുത്ത് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് മുതിരയും ചക്കക്കുരും വേവിക്കാൻ വെക്കാം. ഒരു നാല് വിസിൽ വരണം. അപ്പം നമുക്കിത് നന്നായി വെന്ത് കിട്ടും. നമ്മുടെ ചക്കക്കുരും മുതിരയും വെന്ത് വരുമ്പത്തേക്ക് നമുക്കിത് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒതുക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ എയർ പോയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചക്കക്കുരും മുതിരയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തേങ്ങയ്ക്ക് ഒതുക്കിയിട്ട് വറവിടാം. അപ്പോൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കൊച്ചുള്ളി, ഇടിച്ചു വെച്ച വെളുത്തുള്ളി നന്നായി മൂപ്പിക്കണം. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച അരപ്പൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ അരപ്പ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുതിരയും ചക്കക്കുരും ഇട്ട് നന്നായി ഇളക്കിയെടുക്കണം. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഈ മുതിരയും ചക്കക്കുരും വെച്ചിട്ടൊരു thoren ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ ഓക്കെ, അടുത്ത ആഴ്ച മുതിര വെച്ച് വേറൊരു റെസിപ്പിയുമായി ഞങ്ങൾ വരുന്നതാണ്.